എല്ലാവർക്കും വിനീതമായ നമസ്കാരം. amma എന്ന് പറയുന്നത് മലയാള സിനിമയിലെ നടീനടന്മാരുടെ ഒരു സംഘടനയാണ്. അതിപ്പോൾ ഞങ്ങൾ ആ സംഘടന രൂപപ്പെട്ടിട്ട് ഏതാണ്ട് മുപ്പത് വർഷത്തോളമായി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾ അഭിനയിക്കുന്ന ആളുകൾ ചേർന്നിട്ട് പല പരിപാടികൾ നടത്താറുണ്ട്, ആ, പല ഷോസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പുതിയ കമ്മിറ്റി ആ, അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമുക്ക് പബ്ലിക്കിനെ കൂടെ ഇതിനകത്തൊരു പാർട്ടിസിപ്പേഷൻ കൊടുത്ത് പൊതുജനങ്ങൾക്ക് കൂടി അവർക്ക് കൂടി ഉപ ഉപകാരപ്രദമാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നൊരാശയം ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്സ് ആദ്യം ഒന്ന് തുടങ്ങി നോക്കാം. ആദ്യം ഞങ്ങളിങ്ങനെ ഇത് റെഗുലറായിട്ട് ഇത് ഇത്തരം ക്ലാസ്സുകൾ നടത്തുന്ന അല്ലെങ്കിൽ ആ, ഡാൻസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിനയം പഠിപ്പിക്കുന്ന ആ, ഒരു വിദ്യാലയത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോഴും നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾ അതിന് ഉതകുന്നതല്ല. ഇപ്പം തന്നെ ഈ മുപ്പതിലോ അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിലോ ഒതുക്കേണ്ടി വന്നത് ഞങ്ങളുടെ സ്ഥല സൗകര്യത്തിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിച്ചത് ഞങ്ങളിങ്ങനെ ഒരു ആശയം പങ്കുവെച്ചാൽ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ത് റെസ്പോൺസ് ഉണ്ടാവും എന്നതിനെപ്പറ്റി ഞങ്ങൾക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വളരെ സപ്പോർട്ടീവായിട്ടാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത്. ഒരുപാട് കുട്ടികൾ ഇതിനു വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ആദ്യം അപ്ലൈ ചെയ്ത, ആദ്യം രജിസ്റ്റർ ചെയ്ത മുപ്പത് പേർക്കോ മുപ്പത്തിരണ്ട് പേർക്കോ ആണ് ഇപ്പോൾ ഇതിനകത്ത് അഡ്മിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണിച്ച ഈ സഹകരണവും സ്നേഹവും ഞങ്ങൾക്കിത് കുറേ കൂടെ വിപുലമായി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. തീർച്ചയായും ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടെ ഒരു സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് ഇത് കുറച്ചുകൂടെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഒരു അഭിനയ കളരിയോ ഒക്കെ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ തന്നെ ആ, ഞാനത് ചെയ്തോളാം, ഞാൻ ആദ്യം അതിൻ്റെ തുടക്കം കുറിക്കാമെന്ന് പറഞ്ഞ് മുന്നിട്ട് വന്നത് രചന നാരായണൻകുട്ടിയാണ്. അപ്പോൾ എൻ്റെ പ്രത്യേക അഭിനന്ദനം ഞാൻ രചനയെ അറിയിക്കട്ടെ. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഒരുക്കങ്ങൾ എങ്ങനെ വേണം, ഇതിന് എന്തെല്ലാം സജ്ജീകരണങ്ങൾ വേണം എന്നതൊക്കെ ആ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ ചില വീഴ്ചകൾ ഉണ്ടായേക്കാം. എന്നാലും ആ, അമ്മയിലെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങി അത് ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി തയ്യാറായി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഒരു നടരാജ വിഗ്രഹം സെലക്ട് ചെയ്യാൻ തന്നെ ഏതാണ്ട് നാല് ദിവസം എടുത്തു. ഒരു വിഗ്രഹത്തിനും ഇല്ല, ഇതിന് ആ ഭംഗി പോരാ, ഇതിന് ഇതിൻ്റെ വേറെ എന്തോ ഗ്രേസ് ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അത്ര സൂക്ഷ്മമായ കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങളുടെ അംഗങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന ഇതിൽ പങ്കെടുക്കുന്ന ആ, ആളുകൾ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വേണം പോകാൻ. നിങ്ങൾ ഒരു രണ്ട് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു ഓർമ്മയായിട്ട് വേണം പോകാൻ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ചടങ്ങിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് അടുത്ത ചടങ്ങ്. അപ്പോൾ വളരെ തിരക്കുണ്ടായിട്ടും ബോംബെയിൽ നിന്നൊക്കെ നമ്മളിത് ആവശ്യപ്പെട്ട പ്രകാരം ഈ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ശ്രീ മോഹൻലാൽ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. കാരണം ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന, പബ്ലിക്കിനെ ഇൻവോൾവ് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്ന് തന്നെ അദ്ദേഹം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ചെന്നൈയിലേക്ക് പോകും. അപ്പോൾ കുറച്ച് സമയത്തേക്ക് വേണ്ടിയിട്ട് തിരക്ക് മാറ്റി വെച്ച് ഓടി വന്നതാണ് ഉദ്ഘാടന പ്രസംഗത്തിനായി. അതിനുശേഷം തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഞാൻ ശ്രീ മോഹൻലാലിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.